ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പഴനി യാത്രയെക്കുറിച്ചാണ് കേട്ടോ. സാധാരണ ബസ്സിലൊക്കെയാണ് പോവുക, പക്ഷെ നല്ല മഴയായതുകൊണ്ട് നമുക്കൊന്ന് കാറ് പിടിച്ച് പോകാമെന്ന് വെച്ചിട്ട് കാർ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ K S R T C bus stand കഴിഞ്ഞ് മിഷൻ സ്കൂൾ വഴി ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. K S R T സിന്ന് ചില ബസ്സുകൾ ഡയറക്റ്റ് പഴനിക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും പൊള്ളാച്ചി പിടിച്ചിട്ട് അവിടുന്ന് ഒരുപാട് നമുക്ക് പഴനി ബസ് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഒലവക്കോട്ടിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് ഒരു പഴനിക്ക് പോകുന്ന ട്രെയിനുണ്ട്. അവിടെ ഒരു ഒമ്പത് ഒമ്പതരയ്ക്ക് എത്തണ മാതിരി പറ്റുന്നൊരു ട്രെയിനും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. Palakkad ട് നിന്ന് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊഴിഞ്ഞാമ്പാറ റൂട്ടാണ് കേട്ടോ. ശരിക്കും അതൊരു നല്ല നാടൻ സത്യനന്തിക്കാട് പടം കാണുന്നൊരു എഫക്റ്റാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയായിട്ട് രസിച്ച് പോകാൻ പറ്റിയ സ്ഥലമാണ്. പ്രത്യേകിച്ച് മൺസൂണും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൊള്ളാച്ചി എത്തിയേ. അങ്ങനെ ഈ പൊള്ളാച്ചിയിൽ നിന്നും പഴനിക്ക് ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. സോ ഇവിടെ തമിഴ്നാട് എത്തി കഴിഞ്ഞാൽ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ജനങ്ങളാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഒരു അവരുടെ ആ ഒരു ലാംഗ്വേജിലായിക്കോട്ടെ, അവരുടെ ആ നാടിനോടുള്ള സ്നേഹമായിക്കോട്ടെ, ഭയങ്കര ജെന്യുവിനാണ് കേട്ടോ. നമ്മൾ കുറച്ചും കൂടി ചെറിയൊരു ഫേക്ക്നെസ് ഒക്കെ വെക്കും. നമ്മൾ പുറത്തുള്ളവരൊന്നും നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറയരുത്. പക്ഷെ അവിടുത്തെ ആൾക്കാർ പക്ഷെ കുറച്ചും കൂടി ജെന്യുവൻ ആൻഡ് ഓപ്പൺ ആണ് കേട്ടോ. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അത് അവരുടെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തമിഴ്നാടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ പൊള്ളാച്ചി പോലുള്ള ഒരു ഏരിയയിലാകുമ്പോൾ കുറച്ച് ക്രൗഡുണ്ട്. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് പോകും തോറും ഒരുപാട് കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അത് തന്നെ അപ്പുറം ഇപ്പുറം ഒരുപാട് ഭൂമികളും ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ മഴ അത്യാവശ്യം കിട്ടാൻ തുടങ്ങി. പണ്ട് ഇവിടെയൊക്കെ മഴയൊന്നും ഇങ്ങനെ കിട്ടാത്ത സമയത്ത് പോലും അവർ കൃഷിക്ക് വേണ്ടി പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് കേട്ടോ കൃഷി ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ എപ്പോഴും കേരളത്തിൽ എപ്പോഴും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡാമുണ്ട്. അപ്പോൾ പക്ഷെ അവിടെ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ എന്നിട്ടും കൂടി അവരവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ അവർ പല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദൂരെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ എങ്ങനെ വെള്ളം എത്തിക്കണം എന്നുള്ള കാര്യം സംശയമാണ്. പലയിടത്തും ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ് അവർ വെള്ളം സംഭരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. ഓടിട്ട വീടുകളൊക്കെ നോക്കിക്കോളൂ, ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ മാത്രം ഇങ്ങനെ കാണുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഈ പഴനിക്ക് പോണ വഴി ഒരുപാട് കാറ്റാടി യന്ത്രങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുവഴിയാണ് അവർ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നത്. അവരിങ്ങനെ പുതിയ പുതിയ ഐഡിയയിലൂടെയാണ് കേട്ടോ തമിഴ്നാട് എപ്പോഴും വികസനത്തിൻ്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പഴനി എത്തി കേട്ടോ. ഇവിടെ അത്ര മഴയില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചാറ്റൽ മഴ മാത്രം വന്നിട്ട് അങ്ങ് പോവും. ഇവിടെ അങ്ങനെ മുമ്പ് കുറേ കാലമായിട്ട് വന്നിട്ട് പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങനെ ഷീറ്റും ഇരിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ടിങ്ങനെ നമ്മൾ സ്ഥലങ്ങൾ കാണുമ്പോൾ നിലത്തിരിക്കാറാണ് പതിവ്. ഇപ്പോൾ ഒരുപാട് കുറച്ചും കൂടി ബെറ്റർ ഫെസിലിറ്റീസ് അവർ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ഈ സ്ഥലത്താണ് കേട്ടോ കുട്ടികൾക്ക് മുട്ടയടിക്കാനുള്ള സ്ഥലം. നിങ്ങൾ ഇത് ഗവൺമെൻറ്റിന് തന്നെ അണ്ടറിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുട്ടയടിച്ച് കിട്ടും കേട്ടോ. നേരെ നോക്കിയാൽ മുരുകൻ്റെ പഴനീൻ്റെ അമ്പലങ്ങൾ കൃത്യമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഉള്ളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. തിരക്കുണ്ടെങ്കിൽ പോലും വേഗം വേഗം അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത്രയ്ക്കുള്ള ആളുകളെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ആൾക്കാരും കുറച്ച് നേരം വെറുതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന വരുന്ന ആൾക്കാരിനെ അടുത്തടുത്ത് ഇരുത്തി ഇരുത്തി വേഗം വേഗം പറഞ്ഞയക്കാനുള്ള ഇതുണ്ട് കേട്ടോ. അവർ അത്രയും ആളിനെ ഉള്ളിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് വയസ്സായ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ദർശനം കണ്ട് ഇറങ്ങി കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇവിടേക്ക് ഫോൺ ഇപ്പോൾ കയറ്റിയിട്ടില്ല. പണ്ട് ഫോണൊക്കെ നമുക്ക് കൊണ്ടുപോകായിരുന്നു. ഇപ്പോൾ ഫോണൊക്കെ താഴെ വെച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അവരെ ഉള്ളിൽ നിന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഉള്ളിൽ നിന്നല്ല, കയറുമ്പോൾ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ കാണാണ്ട് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് കൊണ്ട് വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാഗിലങ്ങ് പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ അവർ നേരെ പുറത്ത് വെക്കാൻ പറയും കേട്ടോ. സോ പുറത്തെല്ലാം നമ്മൾ ദർശനമൊക്കെ കണ്ട് പുറത്ത് ഇറങ്ങി താഴെ ഗണപതീൻ്റെ അവിടെ നിന്നാണ് കേട്ടോ. അവിടെ പൂജ കഴിഞ്ഞിട്ട് അവിടെ ലഡ്ഡു വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിൽ വാങ്ങാനുള്ള തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ദർശനം നല്ല രീതിയിൽ കാണാൻ പറ്റിട്ടോ. ഇവിടെ നൂറ് രൂപയുടെ ടിക്കറ്റ്, പത്ത് രൂപയുടെ ടിക്കറ്റ്, ഫ്രീ ടിക്കറ്റ് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മിക്കവാറും നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കാണ്ടിരിക്കുക, പത്ത് രൂപയുടെയോ അല്ലെങ്കിൽ ഫ്രീ ടിക്കറ്റോ എടുത്താൽ പെട്ടെന്ന് കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്.